A B C Cargo and Courier, number one in G C C.
Spot news brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ദുബായിലുള്ളവർക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്നറിയാൻ പോലീസിന്റെ മൊബൈൽ ആപ്പിൽ സൗകര്യം ഏർപ്പെടുത്തി. ദുബായ് പോലീസിന്റെ മൊബൈൽ ആപ്പിലെ സർവീസ് വിഭാഗത്തിൽ എൻക്വയറീസ് ആൻഡ് ഫോളോ അപ്പ് എന്ന സെക്ഷനിലാണ് യാത്രാ വിലക്കുണ്ടോ എന്നറിയാൻ സാധ്യമാവുക.
സർക്കുലേഴ്സ് ആൻഡ് ട്രാവൽ ബാൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ നൽകിയാൽ ഏതെങ്കിലും കേസിൽ യാത്രാവിലക്കുണ്ടെങ്കിൽ യാത്ര മുൻപേ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ആപ്പ് കൂടാതെ ദുബായ് പോലീസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയും യാത്രാവിലക്ക്, ക്രിമിനൽ, സാമ്പത്തിക സ്റ്റാറ്റസ് എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കാതെ അറിയാനാകുമെന്ന് ദുബായ് പോലീസ് അറിയിച്ചു. എയർപോർട്ടിലെത്തിയ ശേഷം അപ്രതീക്ഷിതമായി തിരികെ പോരേണ്ട അവസ്ഥ ഒഴിവാക്കാൻ പുതിയ സേവനം സഹായകമാകും. സർക്കാർ സേവനങ്ങളിൽ ഉദ്യോഗസ്ഥ ഇടപെടൽ കുറയ്ക്കാനുള്ള സർക്കാർ നയത്തിന്റെ ഭാഗമായാണ് പുതിയ സേവനം ആപ്ലിക്കേഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സുതാര്യവും ഉപഭോക്തൃ സൗഹൃദപരവുമായ രീതിയിലാണ് ആപ്പ് നവീകരിച്ചിരിക്കുന്നത്. News desk, Dubai.
Abu Dhabi India Social and Cultural Centre ഒരുക്കിയ I C L Fincorp India Fest രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വർണ്ണാഭമായ തുടക്കം. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിൽ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്.
I S C president K Jayachandran നായരുടെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന സമ്മേളനം Indian Embassy Deputy Chief of Mission A Amarnath നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. അബ്ദുള്ള അൽ ഖുയേഷി, സയ്യിദ് യൂസഫ് ഇബ്രാഹിം ബുവത്ബ Alsabi, I R H Trading C E O Doctor Vineeth J Mehra, Gemini Group C E O Bineesh Babu, Lulu Exchange C E O Thampi Sudarshan, K R G Group Doctor Sridevi Sadanandan, Alsabi Group Chairman T R Vijayakumar, M D Amal Vijayakumar, community police Ayisha, I S C general secretary P Sathyababu, vice പ്രസിഡന്റും ജനറൽ കൺവീനറുമായ വി കെ ഷാജി, കലാവിഭാഗം secretary K T P Ramesh എന്നിവർ സംസാരിച്ചു.
നമ്മൾ പ്രതീക്ഷയേക്കാൾ കൂടുതൽ ആളുകൾ കാണാനെത്തിയിട്ടുണ്ട്. വളരെ നല്ല ക്രൗഡാണ് ഇവിടെ. വളരെ വളരെ എന്താണ് നമ്മൾ പറയുക, വർണ്ണശബളമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല നല്ല പ്രോഗ്രാംസാണ് ഈ വർഷമുള്ളത്. എല്ലാവരും ഈ India Fest I C L India Fest season fourteen നെഞ്ചിലേറ്റി എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരും ഒരു വിലയിരുത്തൽ ആദ്യ ദിനം തന്നെ.
ശാസ്ത്ര പ്രദർശന സ്റ്റാളുകൾ, ബുക്ക് സ്റ്റാളുകൾ, ഭക്ഷണശാലകൾ, എക്സിബിഷൻ, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ഫാഷൻ ഉൽപ്പന്നങ്ങൾ, റിയൽ എസ്റ്റേറ്റ്, മെഗാ നറുക്കെടുപ്പുകൾ, A R and V R അനുഭവങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഫ്യൂച്ചറിസ്റ്റിക് ഏരിയ എന്നിവയെല്ലാം സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. പ്രശസ്ത പിന്നണി ഗായകരായ അനിത ഷെയ്ഖ് ആൻഡ് ബാൻഡ് അവതരിപ്പിച്ച ഗാനമേളയ്ക്ക് ശേഷം കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ നൃത്തനൃത്യങ്ങൾ സമന്വയിപ്പിച്ച് യഥാർത്ഥ ഇന്ത്യയുടെ സാംസ്കാരിക തനിമ വരച്ചുകാട്ടാൻ ഫെസ്റ്റിലെ കലാരൂപങ്ങൾക്ക് കഴിഞ്ഞു. യു എ ഇ സ്വദേശികൾ അവതരിപ്പിച്ച അൽ അയാല പരമ്പരാഗത നൃത്ത പരിപാടി കാണികൾക്ക് ഏറെ ഹൃദ്യമായി. മൂന്ന് ദിവസത്തെ ഫെസ്റ്റിവൽ ഞായറാഴ്ച വൈകുന്നേരത്തോടെ സമാപിക്കും. ഇന്നും നാളെയുമായി വൈവിധ്യമാർന്ന കലാപരിപാടികളും നറുക്കെടുപ്പും നടക്കും. രണ്ടാം ദിനമായ ഇന്ന് വൈകുന്നേരം ഇന്ത്യയിൽ നിന്നുള്ള പ്രശസ്ത ഫ്ലൈയിങ് എലിഫന്റ് മ്യൂസിക് ബാൻഡ് വേദിയിൽ തരംഗമാകും. കൂടാതെ ടി വി ഷോ താരമായ പിന്നണി ഗായികയായ അനാമികയും സംഗീതവും മ്യൂസിക് ഷോയും അവതരിപ്പിക്കും. ചരിത്ര പ്രസിദ്ധമായ പയ്യന്നൂർ കോൽക്കളിയാണ് രണ്ടാം ദിനത്തിലെ മറ്റൊരു പ്രധാന ആകർഷണം. ഡിസംബർ പതിനാലിന് തമിഴ് ഹിറ്റ് ഗായകരായ സത്യൻ മഹാലിംഗവും മ്യൂസിക് സെൻസേഷനായ പ്രിയ ജേഴ്സണും ചേർന്നുള്ള മ്യൂസിക് ഷോ അരങ്ങേറും. ഒപ്പം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ തനത് നൃത്തവിരുതുകളും അരങ്ങേറും. അൽഹബ്തൂർ മോട്ടോഴ്സ് നൽകുന്ന JAC J S three S U V car കൂടാതെ സ്വർണ്ണ നാണയങ്ങളും നിരവധി മറ്റ് സമ്മാനങ്ങളും റാഫിൽ ഡ്രോയിലൂടെ നേടാനും അവസരമുണ്ട്. സന്ദർശകർക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. News desk, Abu Dhabi.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
അബുദാബിയിൽ നിഷ്ക മൊമന്റ്സ് ജ്വല്ലറിയുടെ നാലാമത് ഷോറൂം ചലച്ചിത്ര താരം തമന്ന ഭാട്ടിയ ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കും. ഹംദാൻ സ്ട്രീറ്റിൽ ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതിനാണ് ഉദ്ഘാടനം നിർവഹിക്കുക. ഡയമണ്ട് നെക്ലേസ് ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളും ഓഫറുകളുമാണ് ഉപഭോക്താക്കൾക്കായി അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. ഗ്രാൻഡ് ലോഞ്ചിന്റെ ഭാഗമായി ലക്കി ഡ്രോ മത്സരത്തിലൂടെ രണ്ട് Jetour T one S U വിയും മറ്റനേകം സമ്മാനങ്ങളും നേടാനുള്ള അവസരവും നിഷ്ക ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ഉദ്ഘാടനത്തോടനുബന്ധിച്ച നിരവധി സമ്മാനങ്ങളും പ്രഖ്യാപിച്ചിട്ടുള്ളതായി, അതോടൊപ്പം മറക്കാനാകാത്തൊരു ജ്വല്ലറി ഷോപ്പിംഗ് അനുഭവം കൂടിയാകും പുതിയ ഷോറൂം ഉപഭോക്താക്കൾക്കായി സമ്മാനിക്കുക എന്ന് നിഷ്ക മൊമന്റ്സ് ജ്വല്ലറി ചെയർമാൻ നിഷ് നിഷിൻ തസ്ലീൻ അറിയിച്ചു. spot news ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.
Abu Dhabi twenty four seven. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.